നമസ്കാരം. കോളേജിലെ ഓണാഘോഷത്തിന്റെ ഭാഗമായുള്ള വടംവലിക്കിടെ കുഴഞ്ഞുവീണ അധ്യാപകൻ മരിച്ചത് ഇന്നലെയായിരുന്നു. Thevara എസ്എച്ച് കോളജിലെ സ്റ്റാഫ് സെക്രട്ടറിയും ഇംഗ്ലീഷ് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറുമായ തൊടുപുഴ കല്ലൂർക്കാട്ട് വെട്ടുപാറയ്ക്കൽ James V George ആയിരുന്നു മരിച്ചത്. ഇപ്പോൾ അദ്ദേഹം മരിക്കുന്നതിന് മുൻപ് ഒരു പരിപാടിയിൽ പ്രസംഗിക്കുന്ന വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ലോകത്തെ ഏറ്റവും സമ്പന്നമായ സ്ഥലം സെമിത്തേരിയാണെന്ന് പറയുന്ന ഒരു വീഡിയോയാണത്. ഏവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു ജെയിംസ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്നവർക്കും അതൊരു വേദനയാണ് നൽകുന്നത്.
അദ്ദേഹം കോടീശ്വരനിലൊക്കെ നമ്മുടെ പോയതാണ്. ഒരുപക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയലോഗ്, എന്നെ കൂടുതൽ എനർജറ്റിക് ആക്കുന്നൊരു, ഞാനൊരു ഒരു ഒരു ക്ലാസ് റൂമിൽ ഒരു അലമ്പനായി മാറുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം സോക്കോൾഡ് അലമ്പൻ.
ആ,
ആ, അദ്ദേഹം പറഞ്ഞു, നമ്മൾ മരിക്കുന്നതിന് ഈ ലോകത്തെ ഏറ്റവും സമ്പന്നമായ സ്ഥലം ഏതാണെന്ന് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ കണ്ടു കാണുമായിരിക്കും. അദ്ദേഹത്തിന്റെ മറുപടി അത് ആ, നമ്മുടെ എണ്ണപ്പാടങ്ങളല്ല, പല സ്ഥലങ്ങളുമല്ല, മറിച്ച് സിമിത്തേരിയാണ്. കേട്ടിട്ടുണ്ടായിരിക്കാം. ആ സിമിത്തേരിയിൽ ഒരുപാട് ഒരുപാട് ആശയങ്ങളുമായിട്ട് വന്ന് ഇതൊന്നും നടപ്പിലാക്കാൻ പറ്റാതെ, പങ്കുവയ്ക്കാൻ പറ്റാതെ, പറയാൻ പറ്റാതെ, അതിസമ്പന്നമായ ചിന്ത കൊണ്ടും ബുദ്ധി സാമർഥ്യം കൊണ്ടും ആളുകൾ അവിടെ കിടക്കുന്ന സ്ഥലമാണ് സെമിത്തേരി. അവിടെയാണ് ഏറ്റവും സമ്പന്നം. അതോർത്തിട്ട് ഈ ജന്മത്ത് നമുക്ക് എന്തെല്ലാം ഷെയർ ചെയ്യാൻ പറ്റുമോ മാക്സിമത്തിൽ, എന്തെല്ലാം കൊടുക്കാൻ പറ്റുമോ മാക്സിമത്തിൽ, സ്നേഹിക്കാൻ പറ്റുമോ, പറയാൻ പറ്റുമോ, ഇതെല്ലാം ആവോളം ആവുന്ന പോലെ മറ്റുള്ളവർക്ക് ഉപദ്രവം വരാതെ ചെയ്യുക എന്നുള്ളതാണ്. അത് ഞാൻ പലപ്പോഴും കേൾക്കാറുണ്ട്.
കൊടുത്തിട്ട് ശൂന്യരായി മരിക്കുക.
എല്ലാം കൊടുത്തു തീർക്കണം.
ആഗ്രഹങ്ങൾ ബാക്കിയുണ്ടാവാൻ പാടില്ല, പറയാനുള്ള വാക്കുകൾ ബാക്കിയുണ്ടാവാൻ പാടില്ല, ചിന്തകൾ പകരാനുള്ള ചിന്തകൾ ബാക്കിയുണ്ടാവാൻ പാടില്ല. എല്ലാം കൊടുത്ത് എല്ലാം മനസ്സ് നിറഞ്ഞ് ശൂന്യരായി ഈ ലോകത്തിൽ നിന്ന് പോകാം എന്നുള്ളതായിരുന്നു.
ഇതാണ് ഗൂസ് ബൂംസ്.
അതെ. ഓ, രോമാഞ്ചം. ഞാൻ വിചാരിച്ചു തമാശ പറഞ്ഞതാണ്.
നോ, അല്ല, ഞാനത് റിയലി കേൾക്കാറുണ്ട്. നോക്കിക്കോ സാർ, വെരിഫൈ ചെയ്യാം. ഞാനത് കേൾക്കാറുള്ളതാണ്. അത് അന്ന് മുതൽ കേൾക്കാറുള്ള. So thank you on behalf of the Department of Commerce and S H College, big thank.
Okay, yes, okay, sure sure.
ഇന്നലെ വൈകിട്ട് നാലോടെ കോളേജിലെ അധ്യാപകരുടെ ഓണാഘോഷത്തിന്റെ ഭാഗമായുള്ള വടംവലി മത്സരത്തിൽ പങ്കെടുത്ത ശേഷം കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. തേവര സേക്രഡ് ഹാർട്ട് കോളേജിലെ കൊമേഴ്സ് വിഭാഗത്തിൽ രണ്ടായിരത്തി പതിനാലിലാണ് ജെയിംസ് അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലിയിൽ പ്രവേശിച്ചത്. മഹാത്മാഗാന്ധി സർവകലാശാലയുടെ Commerce P G Board of Studies അംഗമാണ്. ധനകാര്യ മേഖലയുമായി ബന്ധപ്പെട്ട് പി എച്ച് ഡി ചെയ്തു വരികയായിരുന്നു. ധനകാര്യ മേഖലയുമായി ബന്ധപ്പെട്ട് മൂന്ന് പുസ്തകങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ സോനയാണ് ഭാര്യ. രണ്ട് വയസ്സുള്ള വർഗീസ് മകനാണ്. നാഗപ്പുഴ വെട്ടുപാറയ്ക്കൽ വീട്ടിൽ പരേതനായ വർക്കിയുടെ മേരിയുടെ മകനാണ്. കോളേജിലെ പൊതുദർശനത്തിന് ശേഷം നാഗപ്പുഴയിലേക്ക് കൊണ്ടുപോയ മൃതദേഹം ശനിയാഴ്ച വൈകിട്ട് സംസ്കരിക്കും.